എഴുതിയ സ്ക്രിപ്റ്റ് ആണ് അതിന്റെ അതിന്റെ പാടുകൾ ആ സിനിമയാണ് ഏതാ അതിനു ഓർ മറന്നോ ആ സിനിമയാണ് റോഡർ ലോഡ്ജില്ല ഡേവിഡ് ആൻഡ് ഗോളിയാത്ത് അങ്ങനെ അന്ന് അനൂപഠന് എനിക്ക് തോന്നുന്നു ഇത് എത്രത്തോളം സത്യമാണെന്നറിയില്ല പക്ഷേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ ലാൽസാറിനേക്കാളും മമ്മൂക്കിയെക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ അനൂപ് മേനോനായിരുന്നു സത്യമല്ലേ സത്യം സത്യം ഇപ്പോഴും അങ്ങനെ തന്നെയാണോ കാരണം ഒരു അന്നൊരു പാക്കേജായിരുന്നു എന്റെ അറിവിൽ കാരണം കാരണം അനുപേട്ടനുമായിട്ട് എൻ്റെ സിനിമയിലെ എൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചുതെന്ന് അനൂപിൽ നിന്ന് തുടങ്ങണം കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമൻ്റെ കൂടെ നയൻ വൺ സിക്സ് എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപേട്ടനാണ് അന്ന് അനൂപൻ എനിക്ക് തോന്നുന്നു ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനൂപേട്ടൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ സാറ്റലൈറ്റ് ബിസിനസ് പ്ലസ് ഫുൾ ബിസിനസ് അനുബേട്ടനാണ് എൻ്റെ അറിവിൽ അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയുമല്ലോ കാരണം എൻ്റെ തോള്ളത്ത് ചാരി വെച്ചിട്ട് അനുബേട്ടൻ്റെ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിനിടയിൽ ഇടയിൽ കാരണം ഇടക്കിടക്ക് എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞ് നിൽക്കടാ കുഞ്ഞു നിൽക്കടാ എന്ന് പറയും അങ്ങനെ ഞാൻ ക്ലിക്ക് ബാക്കിലുള്ള ഡയറക്ഷൻ പ്ലസ് അഭിനയം പ്ലസ് സാറ്റലൈറ്റ് ബിസിനസ് എല്ലാ അനുഭവത്തിനു നോക്കിക്കോളും കാരണം എനിക്ക് തോന്നുന്നു ഡേവിഡ് ആൻഡ് കോളിതിൻ്റെ കാര്യം അനുഭവത്തിന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിൻ്റെ ഇരട്ടി തുകയ്ക്ക് വിൽക്കുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ്സിനെ മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ ആക്ച്വലി അപ്പോൾ ഇതിൻ്റെ സെറ്റിൽ വന്നപ്പോൾ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് നീ എന്ത് ചെയ്യുന്നു ഇപ്പം എന്താ ഞാൻ പറഞ്ഞു അനുഭവന്റെ പാത പിന്തുടരുന്നു കാരണം അപ്പം അനുപേനോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള സമയത്ത് നമ്മൾ ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിലൊരു ഒന്നോ രണ്ടെണ്ണം കൊള്ളും ആ കൊണ്ട് കൊള്ളതുകൊണ്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പത്ത് സിനിമയും കൂടെ കിട്ടും അപ്പം ഈ പാഠങ്ങളാണ് ഞാൻ അന്ധകാലം തൊട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനുപ് മേനോൻ എന്ന് പറയുന്ന നടനെ ഫോളോ ചെയ്ത് വരികയാണ് ഞാൻ സത്യമായിട്ട് ഇതൊരു ഓഡിയോ എൻ്റെ ആദ്യത്തെ ഓഡിയോ ലോഞ്ചാണ് തോന്നിയത് സത്യ കേട്ടോ കാരണം ഇതിന് മുന്നേയുള്ള ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള പ്രൊഡ്യൂസറൊന്നും എന്നെ ഓഡിയോ ലോഞ്ചിനൊന്നും വിളിച്ചിട്ടില്ല കാരണം ഞാൻ അഭിനയിച്ച സിനിമ പ്രിൻസ് എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞ സിനിമയാണ് എൻ്റെ പ്രൊഡ്യൂസറുടെ ഇരിപ്പുണ്ട് പുള്ളി പറഞ്ഞു നേരത്തെ പറഞ്ഞു എൻ്റെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്ന് ഇതേ കാരണം പറഞ്ഞാണ് എൻ്റെ കഴിഞ്ഞ തവണ ഇതേ പ്രസ്മീറ്റിന് വിളിച്ചു വരുത്തിയത് അളിയൻ കാരണം ഇതേ വേദിയിലിരുന്ന് അളിയനൊരു പ്രശ്നത്തിനെ തിരികൊളുത്തി അതെങ്ങനെയെങ്കിലും ഒന്ന് എടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയല്ലേ എന്നെ വിളിച്ചു വരുത്തിയത് കറക്റ്റ് എന്നിട്ട് അതിൻ്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പം ഇരുപതാം തീയതി നടക്കുന്നുണ്ട് അതിനെന്നെ വിളിച്ചിട്ടില്ല കേട്ടോ ഞാൻ ഇപ്പോൾ നാട്ടിലല്ലേ അപ്പോൾ എന്തായാലും